മലപ്പുറം താനൂരിൽ യുവതിയെയും മാതാപിതാക്കളെയും മുൻ ഭർത്താവ് മർദ്ദിച്ചെന്ന് പരാതി. താനൂർ മൂലയ്ക്കൽ സ്വദേശി രേഷ്മ, മാതാവ് ജയ, പിതാവ് വേണു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. താനാളൂർ കൈപ്പുരം സ്വദേശി പ്രദീപ് പോലീസിൽ കീഴടങ്ങി. പരിക്കേറ്റവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുൺ പാറക്കൽ ചെയ്യുന്ന അരുൺ, കുടുംബ വഴക്കാണോ, എന്താണ് വിശദാംശങ്ങൾ?
സുഹൈല്, ഇന്നലെ വൈകുന്നേരമാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ആദ്യ ഭാര്യയെയും മാതാപിതാക്കളെയും യുവാവ് ആക്രമിക്കുകയായിരുന്നു. താനാപുരം കൈപ്പുറം സ്വദേശിയാണ് ഈ പ്രദീപ്. മൂന്ന് പേരെയും കമ്പിവടി കൊണ്ട് തലയിലും ശരീരത്തിലും അടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. മൂലക്കൽ ചേന്തൻകുളങ്ങര റോഡിൽ വെച്ചാണ് രേഷ്മയ്ക്കും പിതാവ് വേണുവിനും ആദ്യം ആക്രമണമേറ്റത്. പിന്നീട് പോലീസും നാട്ടുകാർ പോലീസ് എത്തുമ്പോഴേക്കും ഇവർ നാട്ടുകാർ ആശുപത്രിയിൽ കൊണ്ടുപോയി. തുടർന്ന് പോലീസ് രേഷ്മയുടെ വീട്ടിലേക്കെത്തി. ആ സമയത്ത് ചോരയൊലിപ്പിച്ച് വീട്ടിൽ കിടക്കുന്ന അമ്മ ജയയാണ് കണ്ടത്. തുടർന്ന് രാത്രി ഏഴരയോടുകൂടി പ്രദീപ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. പോലീസ് ഇപ്പോൾ ഇയാളുടെ പ്രതിയുടെ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിക്കേറ്റവരുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സുഹൈൽ.
ശരി, അരുൺ പാറക്കലാണ് വാർത്തയിലെ വിശദാംശങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.